നമസ്കാരം. കോൺഗ്രസിന് പിന്നാലെ തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ബിജെപിയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. മുൻ DGP R Sreelekha ഉൾപ്പെടെ പ്രമുഖരായ വ്യക്തികളെ അണിനിരത്തി രംഗം കൊഴുപ്പിക്കാനാണ് ബിജെപിയുടെ തീരുമാനം. ഇനി ഇടതു സ്ഥാനാർത്ഥികൾ ആരൊക്കെ എന്നാണ് അറിയേണ്ടത്. KS Sabarinathan ഉൾപ്പെടെയുള്ള യുവ മുതിർന്ന നേതാക്കളുടെ പടയെ ആണ് കോൺഗ്രസ് കളത്തിലിറക്കിയത്. ബിജെപിയും സമാനമായ നീക്കമാണ് നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ വാശിയേറിയ പോരാട്ടം ഇത്തവണ തിരുവനന്തപുരത്ത് നടക്കും. മാത്രമല്ല, ആർക്കും വേഗത്തിൽ ജയിക്കാൻ പറ്റാത്ത കോർപ്പറേഷനായി തിരുവനന്തപുരം മാറുമെന്ന് വ്യക്തമാകുകയാണ്. കോൺഗ്രസ് വിട്ട് ബിജെപിയിൽ ചേർന്ന തമ്പാനൂർ സതീഷ് തമ്പാനൂർ വാർഡിൽ മത്സരിക്കും. K Maheshwaran നായർക്കും BJP seat നൽകി. ഇദ്ദേഹം നേരത്തെ കോൺഗ്രസിന്റെ നേതാവായിരുന്നു. പുന്നക്കാമുഗൾ വാർഡിലാണ് മഹേശ്വരൻ നായർ മത്സരിക്കുക. ആദ്യ സ്ഥാനാർത്ഥി പട്ടിക BJP പ്രഖ്യാപിച്ചപ്പോൾ 50% സിറ്റിംഗ് കൗൺസിലർമാർക്കും ടിക്കറ്റ് നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ BJPയുടെ ആദ്യ കൗൺസിലറായ അശോക് കുമാർ പേട്ടയിലാണ് മത്സരിക്കുന്നത്. വിജയ് ഗിരി വലിയവിള വാർഡിൽ മത്സരിക്കും. R Sreelekha മത്സരിക്കുന്നതാണ് ഇത്തവണ BJP പട്ടികയുടെ പ്രത്യേകത. കേരളത്തിലെ ആദ്യത്തെ വനിതാ IPS ഓഫീസറാണ് ശ്രീലേഖ. BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് അവർ മത്സരിക്കുന്നത്. മുൻ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് അത്ര സജീവമായിരുന്നില്ല. LDFും BJPയുമാണ് വാശിയേറിയ പോരാട്ടം നടത്തിയിരുന്നത്. ഇത്തവണ കോൺഗ്രസ് നേരത്തെ ഒരുങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശക്തമായ ത്രികോണ മത്സരത്തിന് തലസ്ഥാനം സാക്ഷിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ തവണ 52 സീറ്റ് നേടിയാണ് ഇടതുപക്ഷം ഭരിച്ചത്. BJPക്ക് 35 സീറ്റുകളും UDFന് 10 സീറ്റുകളുമാണ് ഉണ്ടായിരുന്നത്.